അടിക്കും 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 എന്ന് പറയാൻ ഏതെങ്കിലും നേതാവ് ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ? അതാണോ പൊതു സംസ്കാരം? അതാണോ പൊതുവായ രീതി? അതാണോ വേണ്ടത്? നിങ്ങൾക്കാർക്കും അതൊരു പ്രശ്നമായി തോന്നുന്നില്ല.
നവകേരള സദസ്സ് ഇന്ന് സമാപിക്കുമ്പോൾ തുടക്കം മുതൽ തന്നെ UDFും BJPയും കോടതികളെ കരുവാക്കി നടത്തിയ പല നീക്കവും പൊളിഞ്ഞതിനെ പറ്റിയും നവകേരള സദസ്സ് കണ്ട ചില കാര്യങ്ങളെപ്പറ്റിയും പറയാതെ വയ്യ. പല കോടതി വിധികളും സദസ്സ് പൊളിക്കാൻ നടന്നവർക്ക് അനുകൂലമായിട്ടും ജനമുന്നേറ്റം അതെല്ലാം അപ്രസക്തമാക്കി. ഹൈക്കോടതിയിൽ ഉൾപ്പെടെ 60ഓളം പരാതികളാണ് നവകേരള സദസ്സിനെതിരെ നൽകിയത്. സർക്കാർ പരിപാടിയായിട്ടും ആളെ കൊണ്ടുവരാൻ സ്കൂൾ ബസ്സുകൾ ഉപയോഗിക്കരുതെന്ന് വിധി വന്നെങ്കിലും സ്കൂൾ സ്വമേധയാ വിട്ടുകൊടുത്ത ബസ്സിൽ ജനമെത്തി. കുട്ടികളെ നിർത്തരുതെന്ന് പറഞ്ഞെങ്കിലും തൊട്ടുമുന്നിലൂടെ കടന്നുപോകുന്ന മന്ത്രിസഭാ ബസ് കാണാൻ ആരുടെയും ആഹ്വാനമില്ലാതെ കുട്ടികൾ സ്കൂൾ മുറ്റത്തും റോഡ് വക്കിലും എത്തി കൈവീശി. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയുടെ വേദികൾ അപകടരഹിതമാക്കാനും ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്താനും ചിലയിടത്ത് പഴയ മതിൽ പൊളിച്ചതിനെതിരെയും ചിലർ കോടതിയെ സമീപിച്ചു. പൊളിച്ച ഇടങ്ങളിലെല്ലാം കൂടുതൽ നല്ല മതിൽ കെട്ടാനും സൗകര്യം ഒരുക്കി. ക്ഷേത്ര മൈതാനം അനുവദിക്കരുതെന്നായിരുന്നു ചിലയിടത്ത് BJPയും UDFും ഒത്താശ ചെയ്ത ഹർജി നൽകിയത്. അത്തരം സംഭവങ്ങളിൽ ഒന്നും സർക്കാർ അപ്പീലിനോ വാശിക്കോ പോകാതെ അടുത്ത കേന്ദ്രത്തിലേക്ക് സ്വീകരണം മാറ്റി. കൊല്ലം ചക്കുവള്ളി ചിറയൻകീഴ് ശർക്കരയിൽ അടക്കം വേദി മാറ്റി. അപ്പോഴും സംഘാടനത്തിനോ ആയിരങ്ങൾ ഒഴുകിയെത്തുന്നതിനോ തടസ്സമുണ്ടായില്ല. തൃശൂർ മൃഗശാലയ്ക്ക് സമീപം പരിപാടി നടത്തിയതിനെയും അസൂയാലുക്കൾ കോടതി വഴി തടഞ്ഞു. വേദി മാറ്റിയെങ്കിലും പ്രതീക്ഷിച്ചതിനേക്കാൾ ആളുകൾ കൂടി. തദ്ദേശ സ്ഥാപനങ്ങൾ തനത് ഫണ്ടിൽ പണം അനുവദിക്കുന്നതിനെതിരെ പ്രതിപക്ഷം നേടിയ വിധിയും സദസ്സിനെ തെല്ലും ബാധിച്ചില്ല. UDF ഭരിക്കുന്ന പല തദ്ദേശ സ്ഥാപനങ്ങളും നവകേരള സദസ്സിന് ഫണ്ട് നൽകാൻ തയ്യാറായി. പ്രതിപക്ഷം ഏതെല്ലാം വഴിക്ക് വിലക്കാൻ നോക്കിയോ അതെല്ലാം സദസ്സിനെ കൂടുതൽ വിജയത്തിലേക്ക് നയിക്കുകയാണ് ചെയ്തത്. നവകേരള ബസ് പോകുന്ന ഇടങ്ങളിലെല്ലാം മനഃപൂർവ്വം ആക്രമണം നടത്താൻ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ആഹ്വാനം ചെയ്തെന്നും പ്രകോപനമുണ്ടാക്കിയത് പ്രതിപക്ഷമാണെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്.
നിങ്ങളുടെ ചെവിട്ടിനെന്തോ തകരാറുള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ ചെവിട്ടിനെന്തോ തകരാറുണ്ട്, അല്ലെങ്കിൽ വായനക്കെന്തോ തകരാറുണ്ട്. എന്താണെന്നറിയോ? ഇത് ആദ്യത്തെ ദിവസം തൊട്ടേ ഞാൻ പറയുന്ന കാര്യമാണ്. ആരും പ്രകോപിതരാകരുത്, പ്രകോപനത്തിൽ കുടുങ്ങരുത്, പ്രകോപനത്തിന് വേണ്ടിയാണ്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലൊരു പരിപാടി നടക്കുമ്പോൾ അടി അടി അടിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞൊരു നേതാവിനെ ഏതെങ്കിലും കാലത്ത് കണ്ടിട്ടുണ്ടോ? ഈ കേരളത്തിൽ ഏതെങ്കിലും കാലത്ത് അങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ? അടിക്കും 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 എന്ന് പറയാൻ ഏതെങ്കിലും നേതാവ് ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ? അതാണോ പൊതു സംസ്കാരം? അതാണോ പൊതുവായ രീതി? അതാണോ വേണ്ടത്? നിങ്ങൾക്കാർക്കും അതൊരു പ്രശ്നമായി തോന്നുന്നില്ല. തല്ല് അടി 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 എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുയായികൾ അടിക്കാൻ പുറപ്പെടുമല്ലോ, അതല്ലേ നടക്കുന്നത്. അപ്പോഴല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാലിക്ക് സംയമനം, പാലിക്ക് സംയമനം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാ ദിവസവും പറയല്ലേ. അപ്പോഴും അടി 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 എന്നല്ലേ.
നിങ്ങൾ ബസ്സിന്റെ മുന്നിൽ ചാടിയതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങൾക്കെന്താ സംരക്ഷിക്കേണ്ട കാര്യം? നിങ്ങളാരാ സംരക്ഷിക്കാൻ എന്നല്ലേ ചോദിച്ചത്?
ലക്ഷക്കണക്കിന് ജനങ്ങളുമായി സംവദിച്ചും അവരുടെ പരാതികൾക്ക് കാതോർത്തും ചരിത്രമെഴുതി നവകേരള സദസ്സിന്റെ പര്യടനം ഇന്ന് സമാപിക്കുകയാണ്. ഇന്ന് തലസ്ഥാന ജില്ലയിലെ 5 നിയോജക മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തി. ഇടപ്പഴഞ്ഞി RDR convention സെന്ററിലെ പ്രഭാത യോഗത്തോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. കോവളം, നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ ക്ഷണിക്കപ്പെട്ട വ്യക്തികളുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടിക്കാഴ്ച നടത്തി. തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നടന്നത്.
ഇത് ഞങ്ങളെ കാണുക എന്നുള്ളത് മാത്രമാണെന്ന് കാണണ്ട. അതായത് നമ്മൾ ഉയർത്തിയൊരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം നമ്മുടെ നാട് ചില പ്രതിസന്ധികൾ നേരിടുന്നു. ആ പ്രതിസന്ധി കേന്ദ്ര ഗവൺമെൻറ് സൃഷ്ടിക്കുന്നത് കൂടിയാണ്. ആ കേന്ദ്ര ഗവൺമെൻറ് സൃഷ്ടിക്കുന്ന പ്രതിസന്ധി എന്താണ് എന്ന് കൂടി ജനങ്ങളോട് വിശദീകരിക്കാനാണ് ഞങ്ങൾ പുറപ്പെട്ടത്. അങ്ങനെ പ്രതിസന്ധിയിലായിക്കൂടാ, നാടിൻ്റെ ഭാവി തകർന്നുകൂടാ. നാടിനെ കണ്ടുകൊണ്ടുള്ള ഇടപെടലാണ് ജനങ്ങളുടെ ഭാഗത്തുണ്ടായിരുന്നത്. എല്ലാ ആളുകളും ഭേദചിന്തയില്ലാതെയാണ് അണിനിരന്നിട്ടുള്ളത്. പതിനായിരങ്ങൾ ഇതിൻ്റെ ഭാഗമായി അണിനിരന്നിട്ടുണ്ട്. ആ പതിനായിരങ്ങൾ അണിനിരന്നതിന് ചില പ്രതികരണങ്ങളുമുണ്ടായി. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ കേന്ദ്ര ധനമന്ത്രി കേരളത്തിൽ വന്നിട്ട് ഞങ്ങൾ കേരളത്തെ അവഗണിക്കുന്നില്ല എന്ന് പറയാൻ നിർബന്ധിതയായത്. അത് വസ്തുതയല്ല. വസ്തുതയല്ലാത്ത കാര്യം നമ്മൾ പിന്നീട് വ്യക്തമാക്കി. പക്ഷെ പറയാൻ അവർ നിർബന്ധിതയായി. അതേപോലെ തന്നെ അതേവരെ ഇതിനെപ്പറ്റി യാതൊന്നും ശബ്ദിക്കാതിരുന്ന ഒരു കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രമേയം പാർലമെന്റിൽ കൊടുക്കുന്നു എന്ന് പറയാനും അവരും നിർബന്ധമായി. ഇതെല്ലാം ഒരു മാറ്റമാണ്. പക്ഷേ നാം കാണേണ്ടത്, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ പറയുന്നത്, ഇത് ഏറ്റവും വലിയ കരുത്ത് ജനങ്ങളുടെ കരുത്താണ്. ആ ജനകീയ കരുത്താണ് കേരളത്തിൽ ഈ കഴിഞ്ഞ 36 ദിവസവും പ്രകടമാകുന്നത്. ജനലക്ഷങ്ങളാണ് ഇതിനു വേണ്ടി അണിനിരന്നിട്ടുള്ളത്. ഒരു സംശയവും വേണ്ട, നമ്മുടെ കേരളത്തിന് ഈ പറയുന്ന പ്രതിസന്ധികൾ മറികടക്കാനാകും. അതിനുതകുന്നതാണ് ഈ ജനസഞ്ചയത്തിൻ്റെ വലിയ തോതിലുള്ള അണിനിരക്ക്. ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചൊന്നും കാണണ്ട. ഹൈക്കോടതിയിൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയല്ലോ. ആ പറയുന്ന കാര്യങ്ങൾ സർക്കാരിനെതിരെയാണെന്ന് അങ്ങനെ വ്യാഖ്യാനിക്കാൻ പുറപ്പെടണ്ട. ആ തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നു, ഇതിൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സർക്കാർ നടപ്പാക്കുന്നു. അത്രയേ കാണേണ്ടതുള്ളൂ. ഇവിടെ എത്ര ആൾക്കാർ നമ്മൾ പെൻഷൻ കൊടുക്കുന്നു അറിയോ? നിങ്ങൾക്കറിയാം? അറിയാം. 50 ലക്ഷത്തോളമല്ല, 50 ലക്ഷത്തോളമല്ല. നേരത്തെ എത്രയായിരുന്നു? നേരത്തെ കൊടുത്ത പെൻഷൻ 600 രൂപ. അത് 700 ആക്കിയത് ആരും പറഞ്ഞിട്ടല്ല, ഈ സർക്കാർ LDFന്റെ തീരുമാനത്തിന്റെ ഭാഗമായി ചെയ്തതാണ്. ഓരോ പടി ഇങ്ങനെ കടന്ന് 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 അങ്ങനെയാണ് 1600-ലെത്തിയത്. ഇപ്പം നൽകുന്നത് 1600 രൂപ കുറച്ചു കാലമായിട്ട്. ഇതും വർദ്ധിപ്പിക്കണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം. പക്ഷെ ഇപ്പം നൽകുന്നത് 1600 രൂപയാണ്. ആരും പറഞ്ഞിട്ട് ചെയ്തതല്ല.
ആ 1600 രൂപ ഇന്ന് കേരളത്തിൽ ലഭിക്കുന്നത് 62 ലക്ഷത്തോളം ആളുകൾക്കാണ് നമ്മുടെ പെൻഷൻ ലഭിക്കുന്നത്. അതൊന്നും ആരും നിർദ്ദേശിച്ചിട്ടല്ല, ആരും പറഞ്ഞിട്ടല്ല. ഈ നാട്ടിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുക എന്നത് LDFന്റെ നയമാണ്. അത് ഈ രാജ്യത്ത് ഇവിടെ മാത്രം ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ധനമന്ത്രി ഇവിടെ തന്നെ വന്നിട്ട് പറഞ്ഞത്, നിങ്ങളെന്താണ് ഇത്രയധികം തുക കൊടുക്കുന്നത്, എന്തിനാണ് ഇത്രയധികം ആളുകൾ കൊടുക്കുന്നത്, അതല്ലേ ധനപ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അതൊക്കെ നമ്മുടെ മുന്നിലുള്ളതല്ലേ. അത് ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ് ഈ അത്തരം കാര്യങ്ങൾ. ആ പ്രതിജ്ഞാബദ്ധമായ നിലപാട് ഗവൺമെന്റ് തുറന്നുകൊണ്ടേ പോകും.